സീറോ മലബാർ സഭയിലെ ആരാധനാക്രമ തർക്കത്തിൽ ബാഹ്യശക്തികളുടെ ഇടപെടലുണ്ടെന്ന തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തിന്റെ വെളിപ്പെടുത്തൽ വലിയ രാഷ്ട്രീയ സാമൂഹിക ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ആർ ബിഷപ്പിനെ പിന്തുണച്ചും വിവാദങ്ങളെ തള്ളിയും സീറോ മലബാർ സഭ ഔദ്യോഗികമായി രംഗത്തെത്തി. സഭയ്ക്കുള്ളിലെ ആഭ്യന്തര വിഷയങ്ങളിൽ ഭിന്നിപ്പുണ്ടാക്കാൻ പുറത്തുനിന്നുള്ള ശക്തികൾ ശ്രമിക്കുന്നുണ്ടെന്നായിരുന്നു ആൻഡ്രൂസ് താഴത്തിന്റെ പ്രധാന ആരോപണം. ഇതിനെ തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് ചില കേന്ദ്രങ്ങൾ വർഗീയ ചേരിതിരിവിനായി ശ്രമിക്കുന്നുവെന്നാണ് സഭയുടെ ഇപ്പോഴത്തെ നിലപാട്. ആർച്ച് ബിഷപ്പ് തന്റെ അഭിമുഖത്തിൽ ഒരിടത്തും ഇതര മതങ്ങളെയോ മത നേതാക്കന്മാരെയോ വിശ്വാസങ്ങളെയോ വിമർശിക്കുകയോ അധിക്ഷേപിക്കുകയോ ചെയ്തിട്ടില്ലെന്ന് സഭ വ്യക്തമാക്കുന്നു. കാലങ്ങളായി കേരളം കാത്തുസൂക്ഷിക്കുന്ന മതസൗഹാർദ്ദത്തിന് വിഘാതമാകുന്ന ഒരു വാക്കും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. പരാമർശങ്ങളെ ചിലർ ബോധപൂർവം ദുർവ്യാഖ്യാനം ചെയ്യുകയായിരുന്നു. സ്വാർത്ഥ താല്പര്യങ്ങൾ മുൻനിർത്തി പ്രവർത്തിക്കുന്നവരാണ് വിവാദങ്ങൾക്ക് പിന്നിലെന്നും സഭ കുറ്റപ്പെടുത്തി. ആർച്ച് ബിഷപ്പിന്റെ വാക്കുകളെ അടർത്തിയെടുത്ത് തെറ്റായ രീതിയിൽ പ്രചരിപ്പിക്കുന്നത് സമൂഹത്തിൽ അനാവശ്യമായ ഭീതി പടർത്താനേ സഹായിക്കൂ. ആരാധനാക്രമ തർക്കത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ചില തീവ്രവാദ സംഘടനകൾ ശ്രമിക്കുന്നുണ്ടെന്ന പരാമർശമാണ് വിവാദങ്ങളുടെ കേന്ദ്രബിന്ദു. പോപ്പുലർ ഫ്രണ്ട് പോലുള്ള സംഘടനകളുടെ ഇടപെടലിനെ കുറിച്ച് അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. ഇത് സഭയെ തകർക്കാൻ ലക്ഷ്യമിട്ടുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണെന്നാണ് സഭയുടെ വിലയിരുത്തൽ. ക്രൈസ്തവർക്കിടയിലും ചില തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകൾ രൂപപ്പെടുത്തുന്നുണ്ടെന്ന ആർച്ച് ബിഷപ്പിന്റെ നിരീക്ഷണം സഭയ്ക്കുള്ളിലെ തന്നെ ചില പ്രവണതകളെ ലക്ഷ്യം വെച്ചിട്ടുള്ളതായിരുന്നു. എന്നാൽ ഇതിനെ മറ്റു മതങ്ങളുമായി ബന്ധിപ്പിച്ച വിവാദമാക്കുന്നത് രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണെന്ന് സഭ സംശയിക്കുന്നു. വിവാദങ്ങളുടെ പേരിൽ ആൻഡ്രൂസ് താഴത്തിനെ വ്യക്തിഹത്യ നടത്താനും ഒറ്റപ്പെടുത്തി ആക്രമിക്കാനുമുള്ള നീക്കങ്ങളെ ഒരു തരത്തിലും ന്യായീകരിക്കാനാവില്ല. സഭാ നേതൃത്വത്തെ ഇത്തരത്തിൽ വേട്ടയാടുന്നത് വിശ്വാസികൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. സഭയുടെ ഔദ്യോഗിക നിലപാടിനെതിരെ നിൽക്കുന്നവരും ബാഹ്യശക്തികളും ചേർന്ന് നടത്തുന്ന പ്രചരണങ്ങളെ ശക്തമായി അപലപിക്കുന്നുവെന്ന് സഭ പത്രക്കുറിപ്പിലൂടെ അറിയിച്ചു. ആൻഡ്രൂസ് താഴത്ത് പറയാത്ത കാര്യങ്ങൾ കൂട്ടിച്ചേർത്ത് നടത്തുന്ന ദുഷ്പ്രചരണങ്ങളെക്കുറിച്ച് വിശ്വാസികൾ ജാഗ്രത പാലിക്കണം. സീറോ മലബാർ സഭയിലെ സിനഡ് തീരുമാനപ്രകാരമുള്ള ഏകീകൃത കുർബാന നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട എറണാകുളം അങ്കമാലി അതിരൂപതയിലടക്കം വലിയ തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഈ തർക്കങ്ങളെ മുതലെടുക്കാൻ പുറത്തുനിന്നുള്ള ഗ്രൂപ്പുകൾ ശ്രമിക്കുന്നുണ്ടെന്നത് ഗൗരവകരമായ കാര്യമാണ്. സഭയിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ സഭയ്ക്കുള്ളിൽ തന്നെ പരിഹരിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ഇതിനിടയിൽ ബാഹ്യശക്തികൾ നുഴഞ്ഞു കയറുന്നത് സമാധാനപരമായ പരിഹാരത്തിന് തടസ്സം സൃഷ്ടിക്കുമെന്ന് നേതൃത്വം കരുതുന്നു. ആർച്ച് ബിഷപ്പ് ചൂണ്ടിക്കാണിച്ചത് ഈ അപകടത്തെക്കുറിച്ചാണ്. മതസൗഹാർദ്ദം തകർക്കുന്ന തരത്തിലുള്ള യാതൊരു നിലപാടും സഭയ്ക്കില്ല. കേരളത്തിലെ സാമൂഹിക അന്തരീക്ഷത്തിൽ എല്ലാ മതവിഭാഗങ്ങളും ഒത്തൊരുമയോടെയാണ് കഴിയുന്നത്. ഈ ഐക്യം തകർക്കാൻ സഭാ നേതാക്കൾ ശ്രമിക്കില്ലെന്ന് സഭാ വക്താക്കൾ ആവർത്തിച്ചു. സ്വാർത്ഥ താൽപര്യങ്ങൾക്കായി മതവിശ്വാസത്തെയും ആരാധനാക്രമത്തെയും ഉപയോഗിക്കുന്നവർക്കെതിരെ പൊതുസമൂഹം ജാഗ്രത പാലിക്കണം. ആൻഡ്രൂസ് താഴത്തിന് നേരെയുള്ള സൈബർ ആക്രമണങ്ങളും രാഷ്ട്രീയ നീക്കങ്ങളും അവസാനിപ്പിക്കണമെന്ന് വിവിധ ക്രൈസ്തവ സംഘടനകളും ആവശ്യപ്പെട്ടു.
സഭാസമൂഹം ഒന്നടങ്കം ആർച്ച് ബിഷപ്പിനൊപ്പം നിലകൊള്ളുന്നു എന്ന സന്ദേശമാണ് ഇപ്പോൾ സഭ നൽകുന്നത്. അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവനയെ സത്യസന്ധമായ ഒരു ആശങ്കയായി കാണുന്നതിന് പകരം വർഗീയവൽക്കരിക്കാനാണ് ചിലർ ശ്രമിക്കുന്നത്. ഇത് പ്രതിഷേധാർഹമാണ്. സഭയുടെ ഐക്യവും വിശ്വാസ സംരക്ഷണവുമാണ് ഏറ്റവും പ്രധാനമെന്നും അതിനായി ഏതറ്റം വരെയും പോകുമെന്നും സഭാ നേതൃത്വം വ്യക്തമാക്കി. വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ കൂടുതൽ വ്യക്തത വരുത്താനും വിശ്വാസികൾക്കിടയിലെ ആശയക്കുഴപ്പം മാറ്റാനും ബോധവൽക്കരണ പരിപാടികൾ നടത്തും. ഇന്നത്തെ സാമൂഹിക സാഹചര്യത്തിൽ തീവ്രവാദ സംഘടനകളുടെ സ്വാധീനം എല്ലാ മേഖലകളിലും പ്രകടമാണെന്നത് ഒരു വസ്തുതയാണ്. അത് സഭയ്ക്കുള്ളിലും പ്രതിഫലിക്കുന്നുണ്ടോ എന്ന പരിശോധനയാണ് ആർച്ച് ബിഷപ്പ് നടത്തിയത്. ഇതിനെ മതപരമായ പോരാട്ടമായി കാണുന്നത് വിഡ്ഢിത്തമാണ്. സഭയിലെ ഭിന്നിപ്പുകൾ അവസാനിപ്പിച്ച് മുന്നോട്ട് പോകാനാണ് ആഗ്രഹം. എന്നാൽ വസ്തുതാപരമായ കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ അതിനെ രാഷ്ട്രീയമായി നേരിടുന്നത് ജനാധിപത്യ രീതിക്ക് നിരക്കാത്തതാണ്.